ശ്രീ ലളിതാ സഹസ്രനാമത്തിലെ അഞ്ചാമത്തെ നാമം, അതാണ് ഇന്ന് നമുക്ക് മനനം ചെയ്യേണ്ടത്. നമുക്കറിയാം, ശ്രീമാതാം ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത. ഇത്ര വരെ കാര്യങ്ങൾ നമ്മൾ വ്യക്തമായി മനസ്സിലാക്കി. ഇനി ഇന്നുള്ളത് ദേവകാര്യസമുദ്യത, ഇതാണ് പറയേണ്ടത്. എന്താണ് ദേവകാര്യസമുദ്യത എന്ന് പറയുന്നത്? എന്ന് വെച്ചാൽ ദേവകാര്യങ്ങൾ നടപ്പിലാക്കാൻ തയ്യാറായി നിൽക്കുന്നത് ആരാണോ അവരെയാണ് ദേവകാര്യ സമുദ്യത എന്ന പേരിൽ ഇവിടെ പറയുന്നത്. അങ്ങനെ ദേവകാര്യങ്ങൾ നടപ്പിലാക്കുന്നത് മറ്റാരുമല്ല, സാക്ഷാൽ പരമേശ്വരിയായിട്ടുള്ള ജഗദമ്പയായിട്ടുള്ള ആ പരാശക്തിയാണ്. എന്തുകൊണ്ടാണ് ദേവകാര്യ സമുദ്യത എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കണം. ഇതിലെന്താണ് നമ്മൾക്ക് ഉണ്ടാകുന്ന ഗുണം? ഇവിടെ മനസ്സിലാക്കേണ്ടത്, ദേവകാര്യം എന്ന് പറയുന്നത് ശ്രേഷ്ഠമായ കാര്യം എന്നർത്ഥം. അസുരകാര്യം എന്ന് പറയാം മറ്റതിനെ. അതെന്താ? നമ്മുടെ നെഗറ്റീവായിട്ടുള്ള കാര്യം, നമ്മൾക്ക് ദ്രോഹമായിട്ടുള്ളത്, നമ്മുടെ നാശത്തിനുള്ളത്. എന്നാൽ ദേവകാര്യം എന്ന് പറഞ്ഞാലോ നമ്മുടെ ഉയർച്ചയ്ക്കുള്ളതും നമുക്ക് ഗുണകരവുമായിട്ടുള്ളത്. അപ്പോൾ ദേവകാര്യത്തിന്, നമ്മുടെ ഉയർച്ചയ്ക്ക്, നമ്മുടെ സന്തോഷത്തിന്, നമ്മുടെ ആനന്ദത്തിന്, എല്ലാ കാര്യത്തിനും നമ്മുടെ ഗുണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന അത് ആരാണോ നമ്മൾ അവരെ ഒന്ന് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, ആ അമ്മയെ ഒന്ന് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ ആ ശ്രേഷ്ഠമായ കാര്യം, ദേവകാര്യം ആ അമ്മയോട് പറഞ്ഞാൽ അത് 100% നടപ്പിലാക്കി തരുന്നത് ആരാണോ അവളെയാണ് ഇവിടെ ദേവകാര്യ സമുദ്യത എന്ന പേരിൽ നമ്മൾ വിളിക്കുന്നത്. ഒന്നും കൂടി ഓർത്തുക, നമ്മുടെ മനസ്സിലുള്ള എല്ലാ ശ്രേഷ്ഠമായ കാര്യങ്ങളും നടപ്പിലാക്കി തരുന്നവൾ ആരാണ്? സാക്ഷാൽ ജഗദംബ. ആ അങ്ങനെയുള്ള ആ ജഗദംബയെയാണ് ദേവകാര്യ സമുദ്യത എന്ന് വിളിക്കാൻ കാരണമായിട്ടുള്ളത്. അടുത്ത നാമം അടുത്ത തവണ നോക്കാം.